ഒറ്റയടിക്ക് അവിടുന്ന് ഇടിച്ച് ഒറ്റ തെറുപ്പൊരു ദോ അവിടെ മുക്കാൽ മണിക്കൂർ ഇവിടെ കിടന്നു. ഈ മൂന്ന് കുടുംബമാണ് പോയത്. ഭർത്താവ് കൺമുമ്പിൽ വെച്ചാൽ ഭർത്താവ് കൂടെ ഉണ്ട്. ഇപ്പുറത്തോട്ട് മാറുന്നതിന് മുമ്പേ തട്ടിക്കളഞ്ഞിട്ടങ്ങ് പോയി.
രണ്ട് ജീവിതം പോയി.
ആ നാറിയില്ലാത്തതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായി. രണ്ടുപേരും ജോലിക്ക് ഇറങ്ങി പോതാ ഇടിച്ചെറുപ്പച്ചിട്ട് ഓടുകയും ചെയ്തു.
അത് എൻ്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ.
ഏറെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു കൊട്ടാരക്കരയിൽ സംഭവിച്ചത്. ജോലിക്ക് പോകാനായി രാവിലെ ബസ് കാത്തുനിന്ന യുവതികൾക്കിടയിലേക്ക് മിനി വാൻ പാഞ്ഞു കയറി രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. എം സി റോഡിൽ കൊട്ടാരക്കര പനവേലിയിലായിരുന്നു സംഭവം. പനവേലി സ്വദേശികളായ സോണിയ, ശ്രീകുട്ടി എന്നിവരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. സോണിയ കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിലെ നഴ്സാണ്. ശ്രീകുട്ടി കൊട്ടാരക്കരയിലെ ഒരു ബേക്കറിയിലെ ജീവനക്കാരിയാണ്.
സംഭവിച്ചതെന്ന് വെച്ചാൽ കൊണ്ട് ഉദ്ദേശം ഒരു ആറേ മുക്കാൽ മണി സമയമാവും രാവിലെ. ഞാനന്നേരം എൻ്റെ വീട് തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ അവിടെ ശബ്ദം കേട്ടു. ഞാൻ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് ഒരു ടെമ്പോ ഓടി ഇങ്ങനെ വന്ന് അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ടെമ്പോ നാനൂറ്റിയേഴ് നാനൂറ്റിയേഴിൻ്റെ കവറുള്ള വണ്ടിയാണ്. അന്നേരം ഞാനവിടെ നോക്കുമ്പോൾ ഒരു മൂന്ന് പേര്, ഒരാളവിടെ കിടപ്പുണ്ട്, ഒരു സ്ത്രീ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, ഒരു കൊച്ചു അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇങ്ങനെ മൂന്ന് പേര്. ഞാൻ ഓടി വരുമ്പോഴത്തേന് ആൾക്കാരെല്ലാം ഓടിക്കൂടി. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് വാഹനങ്ങളൊന്നുമില്ലായിരുന്നു. ആംബുലൻസിനെ വിളിച്ചു ആംബുലൻസിനെ വിളിച്ചു ആംബുലൻസ് ഒന്നും വരുന്നില്ല. ഓട്ടോയ്ക്കകത്തവരെ കയറ്റാൻ പറ്റത്തില്ല, കാര്യം കാല് ഒടിഞ്ഞിട്ടുണ്ട്, തലയ്ക്ക് പൊട്ടലുണ്ട്. പിന്നെ അപ്പോഴത്തേനും ഒരു കാർ കൊണ്ടുവന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞാൽ പുള്ളി കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേനും ആംബുലൻസ് ഒന്നും അതിനകത്ത് കയറ്റി. രണ്ടുപേരെ ഒരു ആംബുലൻസിനകത്തും കയറ്റി, ഒരാളിനെ വേറെ കുറേ വന്നൊരു ആംബുലൻസിനകത്തും കയറി. ഇത്രയാണ് സംഭവം. അവിടുന്ന് ഒരു ബസ് ഇങ്ങനെ വന്നു. ആ ബസ്സിനകത്തോട്ട് ഇവർ കയറാനെ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അവിടുന്ന് ഇറങ്ങി വന്ന സമയത്താണ് അവിടുന്ന് വണ്ടി വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബാനർ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബാനറിനകത്ത് തട്ടി ഇങ്ങനെ ഇടിച്ച് വന്ന് ഇവരെ തട്ടുക. രണ്ട് ജീവൻ പോയി. രണ്ട് ജീവനും അല്ല, അതിനേക്കാൾ ആക്സിഡന്റാണ് ആ ഓട്ടോ ഡ്രൈവർ എന്ന് വെച്ചാൽ കൊണ്ട് പുള്ളിയുടെ കാലെ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്ന ഒരു പാർട്ടിയായിരുന്നു. കാലെ കമ്പി ഇട്ടേക്കുന്ന പുള്ളിയുടെ കാലൊടിഞ്ഞ് തൂങ്ങി. ഇല്ല, ഒരാൾ വിവാഹം കഴിച്ചിട്ടില്ല. അതൊരു കുട്ടി, അതിനൊരു ഇരുപത്തിനാല് വയസ്സ് പ്രായം വരും. മറ്റേതിന് രണ്ട് പെമ്പിള്ളേരാണെന്ന് പറയുന്നു, എനിക്ക് അറിയത്തില്ല ഇവിടെ ഉള്ള ആണെങ്കിലും. സ്പോട്ടിൽ തന്നെ ഉള്ള ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവിൻ്റെ കൺമുന്നിൽ തന്നെ കണ്ടു കാണുവാൻ അവൻ. ഞാൻ വരുമ്പോൾ അവനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ് അവളെ ഉള്ളത്. അവൾ നേഴ്സായതുകൊണ്ട് കൊണ്ടാക്കാൻ വന്നേ. മറ്റേ കുട്ടി ഒരു എനിക്ക് തോന്നുന്നു ബേക്കറിയിലും കണ്ട് ജോലി ചെയ്യാൻ തോന്നുന്നു ആ കൊച്ചിന്. വീട് പോലും സ്വന്തമായിട്ടില്ല ഒരു കൊച്ചിന്.
ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. ഞാനും മറ്റേ ഈ ആക്സിഡൻറ്റ് പറ്റിയ ആളും രണ്ട് ഓട്ടോ ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് പാലും മേടിച്ചുകൊണ്ട് വന്നൊരു സ്ത്രീ എൻ്റെ വണ്ടിയും വിളിച്ച് ഞാൻ ആ പമ്പിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ആക്സിഡൻറ്റ് നടക്കുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്. ഇവിടെ നിന്ന് കൊച്ചിനെ ഇടിച്ച് ഇവിടെ ഇട്ട് അതിൻ്റെ തല ഈ കല്ലേൽ ഇടിച്ചാണ് നേഴ്സ് കൊച്ച്. പിന്നെ ഒരെണ്ണത്തിനെ ഇടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോയി. അതിൻ്റെ കൂടെ ഈ ഓട്ടോ ഇടിച്ചുകൊണ്ട് പോയത്. രാവിലെ ആംബുലൻസ് വരാഞ്ഞ് തന്നെ ഒരു ഇരുപത് മിനിറ്റോളം ഇവിടെ ഈ മൂന്നും കടന്നു. കാരണം ഇതിനൊന്നും ആട്ടോയ്ക്കകത്തോ കാറിലോ കയറ്റാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കൈയും കാലും തലയും എല്ലാം ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുക. പിന്നെ ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ട് ആംബുലൻസുകൾ തന്നെ എത്തിയത്. ഇവിടെ അടുത്തൊരു ആംബുലൻസ് ഉണ്ട്, അത് ഇല്ലായിരുന്നു വണ്ടി. പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വന്നു. ഇവിടുന്ന് ഈ കുട്ടി ഇവിടെ ഇവിടെ കിടക്കുമ്പോഴേ ഡെത്തായി കിടക്കുക. ആശുപത്രി കൊണ്ടുപോയെന്നേ ഉള്ളൂ. മറ്റേനെ വിജയാസി ചെന്നപ്പോഴത്തേക്ക് അതും മരിച്ചു. പിന്നെ എസ് പി പോർട്ടിലാണ് വിജയൻ എന്ന് പറയുന്ന ആട്ടോ ഡ്രൈവർ ഉള്ളത്. ഈ ഇടിച്ച വണ്ടിയിലെ ഡ്രൈവർ ഓടി. അപ്പം ഞാൻ പോയി അതിൻ്റെ താക്കോല് ചൂരിയെടുത്തു. സ്ത്രീ ഇവിടെ ഒരു സ്ത്രീ നിന്ന് അവർ രക്ഷപ്പെട്ടു.
അവരിച്ചിരി ബാക്കിലായിരുന്നു, പക്ഷെ അവരെ ഒരുമയായി വണ്ടി വന്നത്. പക്ഷെ അവരെ തട്ടിയില്ല, കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അത് സി സി ടി വിയിലുണ്ടത്, കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അത് എൻ്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല. കാരണം ഞാൻ ഈ ഓട്ടോ, ഈ സ്ത്രീ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ ഇത് ഞാനും പെട്ടു. കാരണം ഈ ഇവിടെ കിടന്ന ഓട്ടോ അങ്ങ് ഇവിടുന്നാണ്ട് നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ അപ്പുറത്താണ് കിടന്നത് ഇടിച്ച് കൊണ്ട് തള്ളിയത്. എന്തോ ഭാഗ്യത്തിന് ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ. ഇരുപത്തേഴ് വയസ്സുള്ള സ്ത്രീക്കുട്ടി എന്ന് പറയുന്നത് ആ കൊച്ചിൻ്റെ വരുമാനം കൊണ്ടാണ് വീട് കഴിയുന്നത്. തന്തയ്ക്കും തള്ളയ്ക്കും സുഖമില്ലാത്തതാണ്. ആ ആ കൊച്ചിൻ്റെ ഇരുപത്തേഴ് വയസ്സായി, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. കൊട്ടാരക്കര ഒരു ബേക്കറിയിൽ നിന്ന് ജോലി ചെയ്യുന്ന കൊച്ചാണ്. അവരുടെ വീട്ടിൽ വലിയ കഷ്ടമാണ്, ഒരു വീട് വെച്ചിട്ട് പൂർത്തീകരിക്കാൻ പോലും പറ്റിയിട്ടില്ല സാർ, ഒരു നിവൃത്തിയില്ലാത്ത. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ കൊട്ടിയ ഓറി ക്ലോസിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഹസ്ബൻഡിന് ചെറിയ ആട്ടോ ഓട്ടിപ്പും കാര്യങ്ങളൊക്കെ, ആട്ടോ ഡ്രൈവറാണ് അയാൾ.
പക്ഷേ ആദ്യത്തെ പാസ്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ പത്ത് മുപ്പത് പേര് മരിച്ചാണ്. ആ നമ്പറിന് മുമ്പ് പാസ്റ്റ് ഇവർ ലോക്കൽ ബസ്സിൽ കയറാൻ നിന്ന് വന്നിരിക്കാൻ ഇവന്മാർ തട്ടിക്കൊണ്ട് പോയത്. ആ സൈഡിലായിരുന്നത് ചുള്ളര ഒരു കൊച്ചു പെണ്ണ് ഭർത്താവ് കൺമുമ്പിൽ വെച്ചാൽ ഭർത്താവ് കൂടെ ഉണ്ട്. ഇപ്പുറത്തോട്ട് മാറുന്നതിന് മുമ്പേ തട്ടിക്കളഞ്ഞിട്ടങ്ങ് പോയി. ഇത് നാൽപ്പത് പത്ത് മുപ്പത് മിനിറ്റ് വരെ ആരും എടുക്കാൻ പറ്റത്തില്ല. സൂര്യൻ്റെ ആംബുലൻസ് വന്ന് അവരെ രണ്ടെണ്ണത്തിനെ എടുക്കൊണ്ട് പോയി. ഞാൻ കണ്ടോണ്ടിരിക്കുന്ന അപ്പം ഇടി ഇടിയും കഴിഞ്ഞിട്ട് ആ വണ്ടി അവിടെ കൊണ്ടിട്ട് അവ ഇറങ്ങി ഓടി. അവനെ പിന്നെ കണ്ടില്ല. അവൻ തിരിച്ച് വന്നോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് നേരെ പോവുകയും ചെയ്ത്. പിന്നെ നമ്മുടെ എല്ലാ ഒരു കക്ഷി വന്ന് താക്കോല് വണ്ടി നീങ്ങിയെടുത്ത് അത് പോലീസുകാർ വണ്ടിയും കൊണ്ടുവരുന്നുണ്ട്.
അവർ ഇടിച്ച് കളഞ്ഞിട്ട് അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞു. അവൻ്റെ ബുക്കും ആർ സി പേപ്പറും എല്ലാം എടുത്തിട്ട് ഓടിക്കളഞ്ഞു. ഇടിച്ച് കളഞ്ഞിട്ട് തീർന്നെന്നറിഞ്ഞപ്പോൾ അവൻ അന്നേരം കളഞ്ഞിട്ട് പോയി.